മീഡിയ വൺ പോലെയുള്ള ചില സ്ഥാപിത താല്പര്യമുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതീതിയുണ്ട്. PC GEORGE എന്ന വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നത് ഒരു പതിവാക്കിയ BJP നേതാവിനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുകയാണ്. എന്നാൽ ഇതിന് വിരുദ്ധമായൊരു വാർത്ത ഇപ്പോൾ ദേശീയ മാധ്യമമായ ലൈവ് ലോയിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ലൈവ് ലോ കഴിഞ്ഞ ദിവസത്തെ കേരള ഹൈക്കോടതിയുടെ PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചതിനെ കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആ വാർത്തയിൽ വ്യക്തമായി പറയുന്നത്, സംസ്ഥാന സർക്കാർ തുടക്കത്തിൽ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ അതിനിശിതമായി എതിർക്കുകയായിരുന്നു ചെയ്തത് എന്നതായിരുന്നു. അതോടൊപ്പം PC ജോർജിന്റെ പേരിൽ ഇത്തരത്തിൽ 4 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും PC GEORGE ഇത്തരം പരാമർശങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരെ മുൻപും നടത്തിയിട്ടുണ്ട് എന്നും കോടതിയിൽ സർക്കാർ അഭിഭാഷകൻ, സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ആദ്യം തന്നെ അറിയിക്കുകയുണ്ടായി. കോടതിയും PC ജോർജിന് മുൻകൂർ ജാമ്യം നൽകുന്നതിൽ ഒരു വ്യക്തമായ താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുകയുണ്ടായി. അതിന് കാരണമായി കോടതി ചൂണ്ടിക്കാണിച്ചത് PC GEORGE നിരന്തരമായി ഹൈക്കോടതിയുടെയും മജിസ്ട്രേറ്റ് കോടതിയുടെയും ഉത്തരവുകൾ ലംഘിക്കുന്നുവെന്നും മുൻപ് ഇത്തരമൊരു കേസിൽ ഹൈക്കോടതി തന്നെ PC ജോർജിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് ജാമ്യം നൽകിയത് ഇത്തരം പരാമർശങ്ങൾ ഇനി നടത്തില്ല എന്ന ഉറപ്പിന്മേലായിരുന്നു എന്നും കോടതി ഓർമ്മിപ്പിക്കുകയുണ്ടായി. കോടതി പ്രധാനമായും PC ജോർജിന്റെ അഭിഭാഷകനോട് ചോദിച്ചത് PC GEORGE surrender ചെയ്യണമെന്നും PC GEORGE surrender ചെയ്യാൻ തയ്യാറാണോ എന്ന് അറിയിക്കണമെന്നും വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ PC ജോർജിന്റെ അഭിഭാഷകൻ രസകരമായൊരു ന്യായവാദമാണ് കോടതിയിൽ ഉന്നയിച്ചത്. PC GEORGE ആ ചർച്ചയുടെ, ചാനൽ ചർച്ചയുടെ തീവ്രതയിൽ പറഞ്ഞു പോയതാണെന്നും അദ്ദേഹത്തിന് മറ്റു ദുരുദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും PC-യുടെ പരാമർശങ്ങൾ കേട്ട് ജനങ്ങൾ ചിരിക്കുക മാത്രമാണ് പതിവ് എന്നുമാണ് PC ജോർജിന്റെ തന്നെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്തായാലും ഹൈക്കോടതി 2 ദിവസം കഴിഞ്ഞ് ഈ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി ഇത്ര നിശിതമായി ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ, സംസ്ഥാന സർക്കാർ ശക്തമായി മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കുന്ന ഘട്ടത്തിൽ PC ജോർജിന് മുൻകൂർ ജാമ്യം ലഭിക്കുക ഏതാണ്ട് അസാധ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. PC GEORGE surrender ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും PC GEORGE എന്ന BJP നേതാവ്, ഈ അടുത്ത് BJPയിൽ ചേർന്ന നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളെ തമ്മിൽ അകറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, പ്രവർത്തനങ്ങൾ കേരള സമൂഹത്തിനുണ്ടാക്കുന്ന ഡാമേജ് അത് ചെറുതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. PC ജോർജിനെ കുറിച്ചുള്ള ഒരു ആശ്ചര്യകരമായ വസ്തുത, BJPയിലൊക്കെ ചേരുന്നതിന് മുൻപ് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്മേളനത്തിലുൾപ്പെടെ പങ്കെടുത്ത് അവരെ വാനോളം പുകഴ്ത്തിയ ചരിത്രമുള്ള ഒരു നേതാവ്, ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് PC GEORGE. SDPIയുടെ പിന്തുണയോടെ PC GEORGE മത്സരിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പുകളിൽ. ആ PC ജോർജാണ്, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധം പുലർത്തിയിരുന്ന PC ജോർജാണ് ഇപ്പോൾ BJPയിൽ ചേർന്നതിന് ശേഷം രാഷ്ട്രീയ ലാഭത്തിനായി ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ ചാനൽ ചർച്ചയിലും മറ്റും വന്നിരുന്ന് നടത്തുന്നത്. രാഷ്ട്രീയത്തിൽ നിന്ന്, കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാനത്തോടെ തന്നെ അപ്രസക്തനായ PC GEORGE പിന്നീട് ഒരു തിരിച്ചുവരവ് നടത്തുവാനായി, തെരഞ്ഞെടുപ്പ് പരാജയത്തിനൊക്കെ ശേഷം ഒരു തിരിച്ചുവരവ് നടത്തുവാനായാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും PC ജോർജിനെതിരെ സംസ്ഥാന സർക്കാർ കോടതിയിൽ സ്വീകരിച്ചത്, ഹൈക്കോടതിയിൽ സ്വീകരിച്ചത് ശക്തമായ നിലപാട് തന്നെയാണ്. പക്ഷെ അത് കേരളത്തിലെ മീഡിയ വൺ പോലെയുള്ള മാധ്യമങ്ങൾക്ക് വാർത്തയല്ല എന്നതാണ് യാഥാർത്ഥ്യം.